പരോപകാരം എന്ന സ്വഭാവ ഗുണത്തിൻ്റെ അടിസ്ഥാന മാതൃക ദൈവമാണെന്നും ആ അടിസ്ഥാനം എന്തെന്നും പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6ഉം 7ഉം തിരുവെഴുത്തുകളിൽ കൂടി യഹോവയായ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തുന്നു. യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ. ഈ ഗുണങ്ങൾ വിശ്വാസികളിലേക്ക് പകരപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണെങ്കിലും അവ ലഭിക്കുന്നത് സത്യദൈവത്തിൽ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്കാണ്. ഹൃദയവെടിപ്പുള്ളവരുടെ ബാഹ്യപ്രകടനത്തിൽ നീതിയും നന്മയും മറ്റുള്ളവർക്ക് പ്രയോജനകരമാം വിധം പ്രതിഫലിക്കും. ദൈവം നമ്മോട് കരുണ കാണിച്ചതുകൊണ്ട് മറ്റനേകരുടെ സഹായം ലഭിച്ചതുകൊണ്ടുമാണ് നാം ഈ ലോക ജീവിത യാത്രയിൽ നിലനിൽക്കുന്നത് തന്നെ. പരസഹായം കൂടാതെ ആർക്കും നിലനിൽക്കുവാനാവില്ലല്ലോ. സത്യക്രിസ്ത്യാനികൾ നമ്മുടെ ദൈവത്തെ പോലെ കരുണയും കൃപയുമുള്ളവരും ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവരും എല്ലാവരോടും ദയ കാണിക്കുന്നവരും ക്ഷമിക്കുന്നവരും പരോപകാരം ചെയ്യുന്നവരുമായിരിക്കണമെന്ന് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.